ഏവർക്കും നമസ്കാരം. പലരും, വിശിഷ്യ പ്രായം കൂടിയവർ നിരന്തരം പറയുന്ന പരാതിയാ, രാവിലെ എഴുന്നേക്കാനേ വയ്യ, ശരീരം ഒന്നും അവനവൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് എത്തുന്നതേ ഇല്ല, പിന്നെ ഒരു ഗത്യന്തരം ഇല്ലാത്തതുകൊണ്ടങ്ങ് എഴുന്നേക്കുന്നതാ, കട്ടിലേന്ന് എഴുന്നേൽക്കുമ്പോഴേ അവശതയാ, വയ്യ എന്ന് പറഞ്ഞുകൊണ്ടാണ് എഴുന്നേക്കുന്നത്. എന്താണ് ഇതിന് കാരണം? എന്തെങ്കിലും പരിഹാരമുണ്ടോ? വളരെ വേഗത്തിൽ ഗുണം കിട്ടാൻ എന്തെങ്കിലും പൂജാവിധികളുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കും. പലപ്പോഴും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സപ്താഹയജ്ഞം നടത്താൻ പോകുന്ന വേദികളിലൊക്കെ കേൾക്കുന്ന സംശയം ഇതാ, പെട്ടെന്നുള്ള പരിഹാരം. പെട്ടെന്നൊന്നും ഒന്നിനും പരിഹാരമില്ല, അതെല്ലാം മുഴുവൻ തട്ടീരും വെട്ടീരുമായിരിക്കും. മറിച്ച് അവനവൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് അല്പസ്വല്പമായി ചെയ്താൽ തന്നെ ഇതിന് ചെറിയ അളവിലെങ്കിലും പരിഹാരം ലഭിക്കും. പക്ഷെ പലപ്പോഴും നമ്മളത് മുതിരാറില്ലല്ലോ. നമുക്കെല്ലാം വളരെ വേഗത്തിൽ നടക്കണം, ബുദ്ധിമുട്ടാനേ കഴിയുകയില്ല. ഞൊടുക്ക് വിദ്യയിലൂടെ ഐശ്വര്യം നേടാം, സമ്പൽ സമൃദ്ധി നേടാം, ശരീര ആരോഗ്യത്തെ യഥാരീതി നേടാം എന്നുള്ള ധാരണയൊന്നും വേണ്ട. അതിനൊക്കെ അവനവൻ ചെയ്യേണ്ടതായ കർമ്മങ്ങൾ അല്പസ്വല്പമെങ്കിലും തീർച്ചയായും ചെയ്യണം. ഇവിടെ നമ്മുടെ പൂർവികർ കൃത്യമായി തന്നെ പറഞ്ഞു, എഴുന്നേറ്റാലുടൻ ഭൂമിയെ തൊട്ട് നെറ്റിക്ക് വെക്കണം. ഓ, എന്തിനു വെക്കണം? തൊട്ട് നെറ്റിക്ക് വെച്ചാൽ ഉടൻ അത്ഭുതകരമായ ശക്തി വല്ലതും കിട്ടുമോ? അതിമാനുഷികത്വം ലഭിക്കുമോ? അല്ലെങ്കിൽ പെട്ടെന്ന് ധനം കിട്ടുമോ? എന്താ പ്രയോജനം എന്നുള്ള ചോദ്യം സ്വാഭാവികമായി ഉയരും. പെട്ടെന്ന് ശക്തി കിട്ടിയില്ലെങ്കിലും ഈശ്വരാനുഗ്രഹം ഒഴുകിയെത്തിയില്ലെങ്കിലും സാധാരണ രീതിയിൽ പറഞ്ഞാൽ എനിക്ക് കഴിക്കുവാനുള്ള അന്നവും കിടക്കുവാനുള്ള കിടപ്പാടവും നൽകുന്നത് ഈ വിശ്വപ്രകൃതിയാണ്, ഭൂമിയാണ്. ഈ ഭൂമി സഹിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ സർവ്വവിധമായ ഏടാകൂടങ്ങളും തോതിവാസങ്ങളും ഭൂമിയിൽ കാട്ടിക്കൂട്ടുന്നത്. ഈ ഭൂമിയുടെ മഹത്വം അറിയാതെ, ഭൂമിയുടെ വിലയറിയാതെ നമ്മൾ സ്വയം അഹങ്കരിക്കുന്നു. ഈ വിശ്വപ്രകൃതി ഒന്ന് പിണങ്ങിയാൽ മനുഷ്യൻ പിണമായി മാറും. പലപ്പോഴും നമ്മളാരും അത് ആലോചിക്കാറുമില്ല. പക്ഷേ നമ്മുടെ മുൻപേ പോയവർക്ക് ആ ബോധമുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ നമ്മളോട് പറഞ്ഞു, വേദങ്ങൾ നമ്മളോട് പറഞ്ഞു, ഭൂമി ദേവിയാണ്, സർവ ജഗത്തിൻ്റെയും ആധാരഭൂതയാണ്, സർവേശ്വരിയാണ്, പരമേശ്വരൻ്റെ പത്നിയാണ് ഭഗവതി എന്ന് പൂർവികർ നമ്മെ പറഞ്ഞു പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ കിടക്ക വിട്ട് എഴുന്നേൽക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് പാദമെടുത്ത് ഭൂമിയിലേക്ക് വെക്കുന്നതിന് മുമ്പ് കൈകൾ കൊണ്ട് ഭൂമിയെ ഒന്ന് തൊട്ട് തൊഴണം. ഇത് ഇപ്രകാരം പറയുവാനുള്ള കാരണം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? യുക്തിക്ക് നിരക്കത്തക്ക രീതിയിലൊന്ന് ചിന്തിച്ചാൽ, ആധുനിക ശാസ്ത്രത്തിനെ അടിസ്ഥാനമാക്കി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അനവധിയായ കാര്യങ്ങൾ അതിൽ ഒളിഞ്ഞിട്ടുണ്ട് എന്ന് തീർച്ചയായും മനസ്സിലാകും. നമ്മൾക്ക് ആദ്യം അതൊന്ന് മനസ്സിലാക്കാം.
ഒരു വ്യക്തി കിടന്നുറങ്ങുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൽ കുടികൊള്ളുന്ന എനർജിയെ സ്റ്റാറ്റിക് എനർജി അഥവാ പൊട്ടൻഷ്യൽ എനർജി എന്നാണ് സയൻസ് വിളിക്കുന്നത്. ഇനിയും ആ വ്യക്തി തന്നെ എഴുന്നേൽക്കുന്നതോടുകൂടി അത് ഡൈനാമിക് എനർജി അഥവാ കൈനറ്റിക് എനർജി എന്ന രീതിയിലേക്ക് കൺവെർട്ട് ചെയ്യപ്പെടും. നമ്മൾ ഭൂമിയിലേക്ക് സ്പർശിക്കുന്നതോടുകൂടി നമ്മളുടെ ഉള്ളിലുണ്ടായിരുന്ന സ്റ്റാറ്റിക് എനർജി അഥവാ മലിന ഊർജം ഭൂമിയിലേക്ക് ഒഴുകപ്പെടും, വിസർജിക്കപ്പെടും. നമ്മൾ പാദങ്ങളാണ് താഴേക്ക് വെക്കുന്നതെങ്കിൽ അത് ശരീര ബലഹീനതയ്ക്കും ആലസ്യത്തിനും കാരണമായി മാറും. കാരണം ആ ഊർജം താഴേക്കായിരിക്കും ഒഴുകുന്നത്, പ്രസരിക്കുന്നത്. മറിച്ച് കൈകൾ കൊണ്ട് ഭൂമിയിലേക്ക് തൊടുമ്പോൾ രക്തചംക്രമണം കൂടുതൽ ശക്തിമത്തായി തീരുകയും ശരീരത്തിൽ കൂടുതൽ ഓജസ് ലഭിക്കുകയും എല്ലാവിധമായ അലസതകളും നമ്മെ വിട്ട് അകലുകയും കൈകളിലൂടെ ഈ എനർജി മുകളിലേക്കൊഴുകുകയും അത് പ്രവർത്തന സജ്ജമായി ശരീരം മാറുവാനുമുള്ള കാരണമായി അത് മാറുമത്രേ. ഇതാണ് ഇതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രീയത. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ശരീരത്തെ ഉത്തേജിപ്പിക്കുന്നതിനും നാഡീ നരമ്പുകളിലെ ബ്ലഡ് സർക്കുലേഷനെ ത്വരിതപ്പെടുത്തുന്നതിനുമായി ജപിക്കേണ്ടതും ഈശ്വരപ്രീതിയെ അതിലൂടെ നേടേണ്ടതുമായ ദിവ്യമായ മന്ത്രത്തെ അഥർവവേദം നമ്മൾക്കായി നൽകിയിട്ടുണ്ട്. ആ ദിവ്യമായ അഥർവവേദ മന്ത്രത്തെ ഇത് നമ്മൾക്കൊന്ന് പരിചയപ്പെടാം. ആ മന്ത്രത്തിന്റെ ഋഷി അഥർവ ഋഷിയാണ്. തൃഷ്ടുപ് ഛന്ദസ്സിലാണ് ആ മന്ത്രം ശമിച്ചിരിക്കുന്നത്. ആ മന്ത്രത്തിന്റെ ദേവത ഭൂമി ദേവിയാണ്. ദേവമുഖത്തു നിന്ന് നേരിട്ടെത്തിയിട്ടുള്ളതാണ് വേദങ്ങളിലെ ഓരോ മന്ത്രങ്ങളും. അതുകൊണ്ട് തന്നെ വളരെയേറെ പ്രാധാന്യമുണ്ട്. ആ മന്ത്രത്തെ മിത്രങ്ങൾക്കായിട്ടൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഓം യസ്യാം സമുദ്രവുത സിന്ധുരാപോ യസ്യാമന്നം കൃഷ്ടയ സംബഭൂവോ യസ്യാമിതം ജിൻവതി പ്രാണദേചത് സാനോ ഭൂമി പൂർവപേയേദതാതു. ഈ അഥർവ മന്ത്രത്തിലൂടെ ഭൂമിദേവിയോട് പ്രാർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഏതൊരു ഭൂമിയിലാണോ സമുദ്രങ്ങളും നദികളും തടാകങ്ങളും കുളങ്ങളും കുടികൊള്ളുന്നത്, ഏതൊരു ഭൂമിയാണോ സർവവിധമായ അന്നത്തെ പ്രദാനം ചെയ്യുന്നതും, ഏതൊരു ഭൂമിയുടെ കൃപയും അനുഗ്രഹത്താലും സംരക്ഷണത്താലും സസ്യങ്ങൾ വളരുന്നതും ജീവജാലങ്ങൾ പരമമായ ആനന്ദത്തെ ഭുജിക്കുന്നതും. അങ്ങനെയുള്ള ശക്തിസ്വരൂപിണിയായ ജഗന്മാതേ ഭൂമിദേവി അവിടുത്തെ കൃപാകടാക്ഷത്താൽ ദിവ്യങ്ങളായ അനവധി അനവധിയായ വിഭവങ്ങൾ നൽകി അടിയങ്ങളെ അനുഗ്രഹിക്കണമേ. അടിയങ്ങളുടെ എല്ലാവിധമായ ദുഃഖ ദുരിതങ്ങളെയും സർവേശ്വരി ഉന്മൂലനം ചെയ്തുകൊണ്ട് മംഗളകരമായ രീതിയിൽ ജീവിക്കുവാൻ അവിടുത്തെ കൃപാകടാക്ഷം അനവരതം പ്രദാനം ചെയ്യണമേ എന്നതാണ് ഈ പ്രാർത്ഥന. ഇതിന് തത്തുല്യമായി കേരളത്തിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള മറ്റൊരു മന്ത്രമുണ്ട്. സമുദ്രവസനേ ദേവി പർവ്വതസ്തന മണ്ഡിതേ വിഷ്ണുപത്നീ നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. ഭൂമിയിലേക്ക് പാദം വെക്കുന്നതിന് മുമ്പ് ഈ ഭൂമിയിലേക്ക് തൊട്ട് തൊഴുതുകൊണ്ട് അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്. സമുദ്രത്തെ വസ്ത്രമായി ധരിച്ചിരിക്കുന്നവളെ, സ്തനങ്ങൾക്ക് തുല്യമായി സർവത്തിനെയും പ്രദാനം ചെയ്തുകൊണ്ട് സമസ്ത ജീവജാലങ്ങളെയും പരിപാലിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന പർവ്വതങ്ങൾ ധരിച്ചവളെ, ലോകൈകപാലകനായ സച്ചിദാനന്ദ സ്വരൂപനായ മഹാവിഷ്ണുവിൻ്റെ ധർമ്മപത്നിയായവളെ, ഈയുള്ളവൻ്റെ പാദം അമ്മയുടെ വിരിമാറിലേക്ക് സ്പർശിക്കുമ്പോൾ അടിയനോട് യാതൊരുവിധമായ കോപവും ഉണ്ടാകില്ലേ. ഒരു പിഞ്ചുകുഞ്ഞിൻ്റെ പാദം തൻ്റെ ദേഹത്ത് പതിക്കുമ്പോൾ മാതാവിനുണ്ടാകുന്ന സന്തോഷത്തിന് തുല്യമായ തലത്തിലേക്ക് ഭക്തവത്സലയായ പരമേശ്വരി അവിടെ നിന്ന് അടിയൻ്റെ പാദങ്ങളുടെ സ്പർശനത്തെ അമ്മയെ കാണേണമേ. അടിയൻ്റെ പാദത്തിനും ഈ ശരീരത്തിനും സർവവിധമായ ഐശ്വര്യത്തെ പ്രദാനം ചെയ്തുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും ജീവിത വിജയം നേടുവാനും അടിയനെ സർവാത്മന അനുഗ്രഹിക്കണമേ എന്നതാണ് പ്രാർത്ഥന. അപ്പോൾ അനേകമനേകം ഗുണങ്ങളുണ്ട് ഈ ഒരു ശീലം നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയാൽ. സമയം കിട്ടുമ്പോഴെങ്കിലും ഇതൊന്ന് ചെയ്യുവാൻ ശ്രമിക്കൂ, യാതൊരു ദോഷവും കിട്ടുകയില്ല. ദൈനംദിനം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരളവ് വരെയെങ്കിലും ശരീരത്തിന് ഉന്മേഷം കിട്ടുവാനും അലസതയിൽ നിന്ന് മുക്തി നേടുവാനും അതിലൂടെ നമ്മുടെ ജീവിതത്തിലേക്കും ദൈനംദിന സാഹചര്യത്തിലേക്കും വളരെ വേഗത്തിൽ പൊരുത്തപ്പെട്ടു പോകുവാനും നമ്മൾക്ക് കഴിയും. മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ, ഏവർക്കും നമസ്കാരം. ഹരി ഓം.